സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നാല് പീസ്, ആറ് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സെയിം ഡിസൈനിൽ പല കളേഴ്സിൽ കിട്ടുന്നുണ്ട്. പല കളേഴ്സ് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോയി ഈ സൈഡിലും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് പർച്ചേസിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി. എൻ്റെ ഈ റൈറ്റ് സൈഡിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ കസ്റ്റമർ പർച്ചേസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത് പല സ്റ്റേറ്റിൽ നിന്ന്, വെറും കേരളത്തിൽ നിന്നല്ല, പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് സിൽക്കിൽ പലതരം വെറൈറ്റീസ് ആയിരുന്നു നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിൽക്ക് സാരീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് പ്യൂർ സിൽക്ക് കിട്ടുന്നുണ്ട്, ബനാറസി കിട്ടുന്നുണ്ട്, കാഞ്ചീപുരം സിൽക്ക് കിട്ടുന്നുണ്ട്, പട്ടു സിൽക്ക് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും നമ്മുടെ അജ്മേര ഫാഷന്റെ കൂടെ തന്നെ നിങ്ങൾക്ക്. അപ്പൊ നമ്മുടെ കയ്യിൽ വെറും സിൽക്ക് സാരീസ് അല്ല, കോട്ടൺ സാരീസ് ഉണ്ട്, നൈറ്റീസ് ഉണ്ട്, ഹാൻഡ് വർക്ക് സാരീസ് ഉണ്ട്, ഡെയിലി വെയർ സാരീസ് ഉണ്ട്, കുർത്തി ഉണ്ട്, ലെഹങ്ക, ഗൗൺ, ബ്ലൗസ്, ദുപ്പട്ട, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ തരം ലേഡീസിന്റെ വെറൈറ്റീസും നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത് നൂറ്റി ഇരുപത്തി ഏഴ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത് വെറും സിൽക്ക് സാരീസിന്റെ മാത്രമായിട്ട്. അപ്പൊ എല്ലാ തരം സെറ്റ് വൈസ് നിങ്ങൾക്ക് സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നാല് പീസ്, ആറ് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സെയിം ഡിസൈനിൽ പല കളേഴ്സിൽ കിട്ടുന്നുണ്ട്. പല കളേഴ്സ് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോയി ഈ സൈഡിലും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് പർച്ചേസിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി. എൻ്റെ ഈ റൈറ്റ് സൈഡിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ കസ്റ്റമർ പർച്ചേസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത് പല സ്റ്റേറ്റിൽ നിന്ന്, വെറും കേരളത്തിൽ നിന്നല്ല, പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഔട്ട് ഓഫ് കൺട്രിയിൽ നിന്നും ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ വീണ്ടും ഞാൻ പറയുന്നു നാല് പീസ്, ആറ് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് കിട്ടുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നിങ്ങൾക്ക് ഫുൾ ബോഡിയിൽ വേറൊരു നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നത്. പക്ഷെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കോപ്പർ ജെറിയുടെ വർക്കിൽ നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നത്. കോപ്പർ ജെറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റി, ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ്.
ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് മുന്താണി കാണിക്കാൻ പോയാൽ മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് മുന്താണി ഏറ്റവും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന വെറും സിൽക്ക് സാരീസിൽ നമ്മുടെ അടുത്ത് സെറ്റ് ടു സെറ്റ്. അപ്പൊ എല്ലാവർക്കും അറിയാം അടുത്ത മാസം നമ്മുടെ ഓണം വരുന്നുണ്ട്. അപ്പൊ ഓണമിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾ സെലക്ഷൻസ് ചെയ്താൻ തുടങ്ങിയാൽ ഇവിടുന്ന് നമ്മുടെ അടുത്ത് പ്രോഡക്റ്റ് നിങ്ങൾക്ക് എത്തുന്നത് വൺ വീക്ക് എടുക്കുന്നത്. അപ്പൊ ചില കസ്റ്റമേഴ്സ് എന്തുവാ വൺ വീക്ക് മുമ്പേ നമ്മുടെ അടുത്ത് നിന്ന് പ്രോഡക്റ്റ് മേടിക്കുന്നു. പക്ഷെ നമ്മുടെ അവിടെ പ്രോഡക്റ്റ് എത്താൻ വേണ്ടി തന്നെ വൺ വീക്ക് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ കടയിൽ മൊത്തം സെറ്റപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ സെറ്റപ്പ് ചെയ്യുന്നത്, എപ്പോഴാണ് നിങ്ങളുടെ സെയിൽ ചെയ്യുന്നത്, എപ്പോഴാണ് നിങ്ങൾ കസ്റ്റമേഴ്സ് പിടിക്കുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കൂടുതൽ വെക്കേണ്ടത്, ഏതാ കുറവിലായിട്ട് വെക്കേണ്ടത്. അപ്പൊ ഞാൻ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഓർഗൻസ സിൽക്കിന് മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിജിറ്റൽ പ്രിന്റിന് മേലെ നിങ്ങൾക്ക് മൊത്തം സാരിയും കിട്ടുന്ന ലൈറ്റ് കളർ ചാർട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ചാർട്ട്സും ലൈറ്റ് കളർ ചാർട്ട്സ് എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ലൈറ്റ് കിട്ടുന്നുണ്ട്, ഡാർക്ക് കിട്ടുന്നുണ്ട്, പെസ്റ്റൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതും സെറ്റ് ടു സെറ്റ്. ആ സെറ്റിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഞാൻ നോക്കാൻ പറ്റും. ഇത് നോക്കും, ഗോൾഡൻ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ്ങോട് കൂടെ നിങ്ങൾക്ക് ഇതൊരു വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ നിങ്ങൾക്ക് ഫുൾ ബോഡിയിൽ നിങ്ങൾക്ക് നല്ലൊരു ജെറിയുടെ വർക്ക് കിട്ടുന്നത്. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും പീകോക്കിന്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പൊ ഫാൻസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾക്ക് മുന്താണി നിങ്ങൾക്ക് മേൽ താഴെ നിങ്ങൾക്ക് ടെസൽസിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ പലതരം പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലവർ പ്രിന്റ് ഉണ്ട് മേലെ. ഫ്ലവർ പ്രിന്റിന് മേലെ നിങ്ങൾക്ക് ഫ്ലവർ ജെറിയുടെ ഫിനിഷിന്റെ കൂടെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗുഡ് ക്വാളിറ്റിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല. നൂറ്റി ഇരുപത്തി ഏഴ് രൂപേൻ്റെ നിങ്ങൾ പ്രോഡക്റ്റ് എടുത്തോ, അതല്ലെങ്കിൽ അയ്യായിരം രൂപേൻ്റെ പ്രോഡക്റ്റ്, ക്വാളിറ്റി നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗുഡാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോളിൻ്റെ ഓപ്ഷൻ ഉണ്ട്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണിക്കുന്നത് അതേപോലെ നിങ്ങൾക്ക് വീഡിയോ കോളിലും നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല ഫിനിഷിംഗിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചന്ദേരി സിൽക്കിന് മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ പലതരം കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. വെറൈറ്റീസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യാമെങ്കിലും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.